വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമായ അയൽവാസിയുടെ നിരന്തരമായ ഭീഷണിയെ തുടർന്ന് അമ്മയും 19-കാരിയായ മകളും ജീവനൊടുക്കി. karnataka യിലെ mandya ജില്ലയിലെ ദളവായി കൊടിഹള്ളിയിലാണ് നാടിനെ നടുക്കിയ ദാരുണ സംഭവം ഉണ്ടായത്. ശകുന്തളാദേവി, മകൾ പ്രിയങ്ക എന്നിവരാണ് മരിച്ചത്. പ്രിയങ്കയുടെ വിവാഹ ഒരുക്കങ്ങൾ വീട്ടിൽ നടക്കുന്നതിനിടയിലാണ് ഇരുവരും ആത്മഹത്യ ചെയ്തത്. 35 വയസ്സുകാരനായ അയൽവാസി മുത്തുരാജു എന്നയാളാണ് മരണത്തിന് ഉത്തരവാദിയെന്ന് പോലീസ് പറഞ്ഞു. വിവാഹിതനും മൂന്ന് കുട്ടികളുള്ള മുത്തുരാജു പ്രിയങ്കയെ വിവാഹം കഴിക്കാൻ താൽപര്യപ്പെട്ട് നിരന്തരം ശല്യം ചെയ്യുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. ഇയാളുടെ ശല്യം സഹിക്കവയ്യാതെ പ്രിയങ്കയുടെ മാതാപിതാക്കളായ ശകുന്തളയും മഹേഷും മുത്തുരാജുവിനെ നേരിട്ട് കണ്ട് താക്കീത് നൽകിയിരുന്നു. മകളുടെ അടുത്തുനിന്ന് അകന്നു നിൽക്കണമെന്ന് ഇവർ കർശനമായി ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടയിലാണ് മാതാപിതാക്കൾ പ്രിയങ്കയ്ക്ക് മറ്റൊരു വിവാഹം ആലോചിച്ചത്. ഇതറിഞ്ഞ മുത്തുരാജു പ്രകോപിതനാവുകയും ശകുന്തളയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രിയങ്കയുടെ വിവാഹം നടന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു ഇയാളുടെ മുന്നറിയിപ്പ്. മുത്തുരാജുവിന്റെ നിരന്തരമായ ഭീഷണി അമ്മയ്ക്കും മകൾക്കും കടുത്ത മാനസിക സമ്മർദ്ദമുണ്ടാക്കിയതായി പോലീസ് പറഞ്ഞു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് കുടുംബത്തിന്റെ മാനം നഷ്ടപ്പെടുമോ എന്ന ഭയവും സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയും ഇവരെ തളർത്തി. ഞായറാഴ്ചയാണ് ഇരുവരെയും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രിയങ്കയുടെ പിതാവ് മഹേഷ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹലഗുരു പോലീസ് മുത്തുരാജുവിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫോൺ ഭീഷണികളെക്കുറിച്ചും മരണത്തിലേക്ക് നയിച്ച മറ്റ് സാഹചര്യങ്ങളെക്കുറിച്ചും പോലീസ് വിശദമായി പരിശോധന നടത്തി വരികയാണ്. നിരന്തരം ഇവർ രണ്ടുപേരെയും ഇയാൾ ശല്യം ചെയ്തിരുന്നു. മകളെ വിവാഹം കഴിച്ച് തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ അമ്മയെ പുറകെ നടന്ന് ശല്യം ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. കടുത്ത മനോവിഷമത്തിൽ തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും. അതായത് മകളെ വിവാഹം ചെയ്ത് തന്നില്ലെങ്കിൽ കൊലപാതകം വരെ നടത്തും എന്ന രീതിയിലായിരുന്നു ഇയാൾ പലപ്പോഴും ഭീഷണി മുഴക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും ജീവനൊടുക്കിയത്. പ്രിയങ്കയുടെ വിവാഹ ഒരുക്കങ്ങൾ വീട്ടിൽ നടക്കുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം. പ്രിയങ്കയെ വിവാഹം കഴിച്ച് അയക്കരുത് എന്ന് പറഞ്ഞ് നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ഫോൺ വിളികളിലൂടെയും ഇത്തരം സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇയാൾക്കെതിരെ അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം പ്രിയങ്കയുടെ വിവാഹം അടുത്തിരിക്കുന്ന ഈ സമയത്ത് വലിയ മാനഹാനി സംഭവിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് ഇവർക്ക് വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ആത്മഹത്യ ചെയ്യാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിവാഹ ഒരുക്കങ്ങൾക്കിടെ ഇവർ ആത്മഹത്യ ചെയ്തതും. അതേസമയം ഈ ഒരു വിഷയത്തിൽ ഇവർ ആർക്കും പരാതിയൊന്നും നൽകിയിട്ടില്ല. പരാതി നൽകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഇയാളുടെ ഈ ഒരു ശല്യം തീർന്നേനെ എന്ന് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നുണ്ട്. പിറകെ നടന്ന് ശല്യം ചെയ്തതുകൊണ്ട് പ്രയോജനമില്ലെന്ന് അറിഞ്ഞാണ് പിന്നീട് ഇവരുടെ ഫോൺ നമ്പർ ഇയാൾ കണ്ടുപിടിച്ച് ഫോണിലൂടെ ഭീഷണി മുഴക്കിയത്. ഇതിൽ മനംനൊന്താണ് ഇവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.